മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മൗദൂദികള്, സുടുകള്, ജിഹാദികള്, സകല ഇത്തരം തീവ്ര ചിന്താഗതിക്കാരും എന്തുകൊണ്ടാണ് സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ ഒറ്റയടിക്ക് തള്ളിക്കൊണ്ട്, അതും കഴിഞ്ഞ ആഴ്ച വരെ ഇവന്മാരൊക്കെ തന്നെ ബഷാറുൽ അസദിന്റെ കൂടെയായിരുന്നു, ഈ ബഷാറുൽ അസദിനെ ഒറ്റയടിക്ക് തള്ളി പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് നിലവിൽ സിറിയ പിടിച്ചെടുത്തിട്ടുള്ള വിമതരെയും ഭീകരരെയും ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരും കൂടെ പിന്തുണക്കുന്നത് എന്നതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഈ സിറിയ നിലവിൽ പിടിച്ചെടുത്ത വിമതരുടെയും ഭീകരരുടെയും ലക്ഷ്യം എന്താണ് എന്ന് കൃത്യമായിട്ട് തെളിവ് സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോയാ കേരളത്തിലെ സുബോധമുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടത് എന്തുകൊണ്ടാ മൗദൂദികള്, സുടുകള്, ജിഹാദികള്, ഇത്തരം സകല തീവ്ര ചിന്താഗതിക്കാരും ഇവരെ നിലവിലെ അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന ഭീകരനെ പിന്തുണക്കുന്നത് എന്ന് ഈ വിമതരും ഭീകരരുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോ സിറിയയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അത് വന്നിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിൽ വളരെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. സിറിയയിലെ ഈ സിറിയൻ ജനതയുടെ വിജയമെന്നൊക്കെ മറ പിടിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ അടുപ്പുകൂട്ടികളൊക്കെ നിരന്തരം ഇവിടെ കിടന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോന്നും വലിയ രീതിയിൽ വലിയ നീതിയാണ് സിറിയയിൽ വരാൻ പോകുന്നത് എന്നൊക്കെ മറയായിട്ട് ഇത്തരം ആളുകൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സിറിയയിൽ നിന്നിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന വീഡിയോയിലെ വിമതരും ഭീകരരും ഒരുമിച്ചിട്ടുള്ള ഓരോ സ്ഥലങ്ങളിൽ നിന്നും അവരിപ്പോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? അവര് ജെറുസലേം പിടിക്കാൻ പോവുക. ഗാസൻ ജനതയോട് ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, ഞങ്ങൾ വരും നിങ്ങൾക്കായിട്ട്, ഞങ്ങൾ ജെറുസലേം പിടിക്കുമെന്നുള്ള ഒരു വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നു. ഈ സിറിയ പിടിച്ചെടുത്ത വിമതരും ഭീകരരും കൂടി വിളിച്ചു പറയുന്ന ഓരോ ഗ്രൂപ്പായിട്ടുള്ള വീഡിയോകള് അതൊക്കെ എക്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ ഇപ്പോ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സകല ആളുകളും തിരിച്ചറിയണം, ഈ ജെറുസലേം പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ തന്നെ പിടിച്ചെടുക്കുക എന്നുള്ളതല്ലേ ലക്ഷ്യം. ഇനി ഈ ജെറുസലേം പിടിച്ചെടുത്താൽ ഇവരത് അവസാനിക്കോ? ലോകം തന്നെ പിടിച്ചെടുക്കുക എന്നുള്ളതല്ലേ ഇവന്മാരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇതൊക്കെ തന്നെയാ നമ്മുടെ കേരളത്തിലെ മൗദൂദികളും സുടുകളും ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകളും ആഗ്രഹിക്കുന്നതോ. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. നമ്മുടെ മൗദൂദികൾ, കേരളത്തിലെ മൗദൂദികൾ, സുടുകൾ, ഇത്തരം ആളുകള് ആദ്യം തന്നെ തിരിച്ചറിഞ്ഞു ബഷാറുൽ അസദിന്റെ വിഷം കൂടിയ ഇനം എന്ന് പറയുന്നത് സിറിയ ഇപ്പൊ പിടിച്ചെടുത്തിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനിയും കൂട്ടരുമാണ്. അവരെ കൊണ്ട് പലതും ചെയ്യാൻ സാധിക്കും. അവർ സിറിയ പിടിച്ചെടുത്തു, ഇനി സ്വാഭാവികമായിട്ടും അടുത്തതിലേക്ക് അവർ പോകും. അതുകൊണ്ട് ഇനി സകലരും പിന്തുണയ്ക്കേണ്ടത് ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയെയാണ് എന്ന് കൃത്യമായിട്ട് മൗദൂദികൾ കേരളത്തിലുടനീളം പ്രചരണം തുടങ്ങിയിരിക്കുന്നു. അത് കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും പൊക്കിപ്പിടിച്ചു നടന്നിരിക്കുന്നു. ഇതിനൊക്കെ മറുപടിയായിട്ട് ഇസ്രായേൽ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ മറുപടിയിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് ഈ മൗദൂദികൾ ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങളും സകലരും തിരിച്ചറിയണോ? കഴിഞ്ഞ ആഴ്ച വരെ ബഷാറുൽ അസദിനെയാ പിന്തുണച്ചത്. ഇപ്പൊ പറയാ ബഷാറുൽ അസദ് ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട്. ഒരു ഉളുപ്പ്, ലേശം ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഇമാതിരി കള്ളത്തരം ആരെങ്കിലും പറയുമോ? ലേശം ഒരു വകതിരിവുള്ള ഏതെങ്കിലും ഒരുത്തൻ പറയോ ബഷാറുൽ അസദ് ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ട്, ഇറാനെ ചതിച്ചു എന്ന രീതിയിലൊക്കെ ആയിപ്പോ ഇവിടെ വലിയ രീതിയിൽ. എന്നിട്ട് അബൂ മുഹമ്മദ് അൽ ജോലാനിയെ പിന്തുണക്കുക. ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് അവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ഈ ഹിസ്ബുള്ളയുടെ കൂടെയാണ് ബഷാറുൽ അസദിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ പോയിട്ടുള്ളത്. അങ്ങനെ ഈ ബഷാറുൽ അസദും ഇറാനും ഹിസ്ബുള്ളയുള്ള വലിയ സഖ്യമാണെന്ന് ലോകം എല്ലാ സ്ഥലങ്ങളിലും അംഗീകരിച്ച, പക്ഷെ മൗദൂദികൾ അംഗീകരിക്കില്ല. കാരണം ഇവിടെയുള്ള ആളുകള് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒറ്റയടിക്ക് ഈ ബഷാറുൽ അസദ് ഇസ്രായേലിന് പരാജയമേറ്റാൽ ഉളുപ്പില്ലാതെ അവിടെ കിടന്ന് ചെളി കിടന്ന് ഇങ്ങനെ ഉരുളുന്നൊരു സ്ഥിരം പല്ലവിയായി പറയുന്ന മൗദൂദികളുടേത്. അതവര് നിരന്തരം തുടർന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സിറിയ പിടിച്ചെടുത്ത വിമതരും ഭീകരരും കൂടിയുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് ഒരു വീഡിയോ ഒക്കെയാണ് ഇതൊക്കെയായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. അതുപോലെ പല രീതിയിലുള്ള വീഡിയോകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പല സ്ഥലങ്ങളിലും എന്തൊക്കെ ഇവര് വിളിച്ചു പറയുന്നുണ്ടാവും. ഒരു സ്ത്രീ ഉൾപ്പെടെ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ഏലിയാന സാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെലിബ്രിറ്റി പരസ്യമായിട്ട് രംഗത്തിറങ്ങി പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളോട് പരസ്യം, അതായത് ഒപ്പം പിതാവോ സഹോദരനോ ഭർത്താവോ ഇല്ലാതെ ഒറ്റക്കിറങ്ങി നടക്കരുത്, ഒപ്പം ഈ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ സ്ത്രീകൾ പുറത്തിറങ്ങാവൂ എന്ന രീതിയിലും അവര് അവിടെയും ഇവിടെയുമായിട്ട് പ്രചരണം തുടങ്ങിയിരിക്കുന്നു. ഇതിനൊക്കെ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. വിമതരോ ഭീകരരോ ഏതെങ്കിലും തരത്തിൽ ഇറാനെയോ ഹിസ്ബുള്ളയോ സഹായിക്കുകയോ അവരുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധത്തിനോ നിന്നാൽ ഒരൊറ്റ ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താ കാരണോ? ഇറാനും ഹിസ്ബുള്ളയുമായിട്ട് പോലും ഒരു ബന്ധവും പാടില്ല എന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വിമതരും ഭീകരരും കൂടെ ജെറുസലേമും വിചാരിച്ച് ഒരടി വിമതരോ ഭീകരരോ മുന്നോട്ട് വെച്ചാൽ ഇവരുടെയൊക്കെ ട്രൗസർ അങ്ങ് കീറുമെന്നുള്ളതാ ഈ യാഥാർത്ഥ്യം. ഇസ്രായേലിന്റെ വ്യോമസേനയായിരിക്കും പിന്നീട് വിമതർക്കും ഭീകരർക്കുമുള്ള മറുപടി കൊടുക്കുക എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇത്തരം ഭീകരവാദികൾക്ക്, ജിഹാദികൾക്കൊക്കെ തന്നെ ജെറുസലേം പിടിക്കണമെന്ന വലിയ ആഗ്രഹം. അതിന് ഇസ്രായേലി സൈന്യമൊക്കെ അങ്ങ് ഇല്ലാതാവണം. ഇസ്രായേലി സൈന്യമൊക്കെ ഇങ്ങനെ നെഞ്ച് വിരിച്ച് നിൽക്കുന്നിടത്തോളം കാലം അതൊക്കെ കേവലം സ്വപ്നമായി മുന്നോട്ട് പോവുക എന്നല്ലാതെ ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളതാ ഇത്തരം സകല ആളുകളോടും ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയെ പിന്തുണച്ചൊക്കെ രംഗത്തിറങ്ങിയ സകല ആളുകളോടും പറയാനുള്ളത്. ഇപ്പൊ കേരളത്തിലെ സകല മലയാളികൾക്കും വ്യക്തമാക്കി തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ലേ എന്തുകൊണ്ടാ അടുപ്പുകൂട്ടികള്, എന്തുകൊണ്ടാ ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, സുടുകള്, ഇത്തരം സകല ആളുകളും കൂടി ഒറ്റയടിക്ക് പ്ലേറ്റ് മാറ്റിയിട്ട് ബഷാറുൽ അസദിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അബൂ മുഹമ്മദ് അൽ ജോലാനിക്കൊപ്പം നിലകൊള്ളുന്നത് എന്ന്? ഇവിടെയുള്ളയും സകല ആളുകളെയും ജെറുസലേമൊക്കെ ഈ ഭീകരരെ പിടിച്ചെടുക്കണം എന്നല്ലേ ഇത്തരം തീവ്ര ചിന്താഗതിക്കാരെ, ജിഹാദികളുടെയൊക്കെ തന്നെ ആഗ്രഹം എന്താ? ഈ പറയുന്ന ഈ ജെറുസലേം പിടിക്കുമെന്ന് ഇവരൊക്കെ തന്നെ സ്വപ്നം കാണുന്നുണ്ട്. ഇത്തരം സ്വപ്നം കാണുന്ന സകല ആളുകളോടും പറയാനുള്ളത്, ഒരടി ജെറുസലേം എന്ന സ്വപ്നവുമായിട്ട് ഒരടി, ഒരൊറ്റ നീക്കം ഈ ഭീകരര് സിറിയയിൽ നിന്ന് നടത്തിയാല് അതിനുത്തരം പറയുക ഇസ്രായേലിന്റെ വ്യോമസേനയായിരിക്കും. ഒരൊറ്റ ഒരുത്തരും ഒരടി മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ ഇല്ല. ഇറാനെയോ ഹിസ്ബുള്ളയോ പോലും ഈ വിമതരോ ഭീകരോ ഏതെങ്കിലും തരത്തിലൊരു ബന്ധം വെച്ചാൽ ഒരുത്തനെയും വെറുതെ വിടരുത് എന്ന്, ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാ ഇസ്രായേലിനുള്ളത്. അദ്ദേഹം അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ കാത്തിരിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഒരു അനക്കം ഇസ്രായേലിന് താല്പര്യമില്ലാത്ത രീതിയിൽ ഈ വിമതരോ ഭീകരരോ ഏതെങ്കിലും ഒരു നീക്കം നടത്തിയാൽ വിമതരും ഭീകരരും ഇല്ലാതാവും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.